നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ഉപവാസം സംഘടിപ്പിച്ചു. ആശ്രിത നിയമനം അട്ടിമറിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുക, പ്രീ പ്രൈമറി ജീവനക്കാർക്ക് സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപവാസം. പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് അധ്യക്ഷനായി. സംസ്ഥാന treasurer Vattappara Anilkumar, senior vice president B Sunilkumar, associate general secretary N Rajmohan തുടങ്ങി പ്രമുഖ നേതാക്കൾ സംസാരിച്ചു. സെക്രട്ടേറിയറ്റ് ഉപവാസത്തിന്റെ സമാപന സമ്മേളനത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ B Biju, Anil Venjaramoodu, T U Sadath, V S Girish Kumar, Saju George, G K Girish, സംസ്ഥാന സെക്രട്ടറിമാരായ John Bosco, P Vinod Kumar, P M Nasar, P Harilal, P M Sreejith, T R Abid, C V Sandhya, R Thanuja എന്നിവർ പങ്കെടുത്തു. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഷമീം നന്ദി പ്രകാശിപ്പിച്ചു.